അസ്സലാമു അലൈക്കും. ഞാനാണെങ്കിൽ ഇന്ന് ഫാമിലി ആയിട്ട് സ്വർണ്ണക്കട വരെ പോവാണ്. എന്തിനാണ് സ്വർണ്ണക്കട പോകുന്നതെന്ന് ആർക്കും പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ സ്വർണ്ണക്കടയിലെത്തി. ഇവിടെ ആണെങ്കിൽ നമുക്ക് വേറെ റോളില്ല. സാധാരണ മുസ്ലിം ചെക്കന്മാര് 2-ഓ 3-ഓ വയസ്സ് വരെ ഇടും. ഞാനാണെങ്കിൽ അത് തന്നെ ഇട്ടിട്ടുണ്ടോന്ന് അറിയില്ല. എന്തിനാ ഇപ്പൊ ഈ ആവശ്യമില്ലാത്ത സാധനമൊക്കെ ഇട്ടിട്ട്? ഞാൻ ഈ മുണ്ടിട്ടേക്കുന്നത് തന്നെ സുന്നത്ത് ചെയ്തിട്ടൊന്നുമില്ല. എന്റെ പാൻ്റൊന്നും ഉണങ്ങിയില്ല, അതാണ്. ഞാനാണെങ്കിൽ ഈ ട്രെയിൻ കൂടെ കാലാക്കിക്കോളാൻ പറഞ്ഞു. പക്ഷെ വീട്ടിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. ചുട്ട കോഴിയും ചുട്ട ബീഫൊക്കെ അല്ലേ കണ്ടുള്ളൂ. ഇതാ ചുട്ട സ്വർണം കാണെങ്കിൽ കണ്ടോ. പിന്നെ ഈ പാവപ്പെട്ടവന്റെ വീഡിയോ കണ്ടിട്ട് ഫോളോയും ലൈക്കും ചെയ്യാത്ത എല്ലാവരും ഒന്ന് ഫോളോയും ലൈക്കും ചെയ്യുക. ഇതാണ് നമ്മൾ കുളിക്കാത്തവരുടെ മെയിൻ ആയുധം. വീട്ടിലെല്ലാവരും കുളിച്ചെങ്കിലും ഞാൻ കുളിച്ചില്ല. പിന്നെ ഇതങ്ങെടുത്ത് അടിക്കാന്ന് വിചാരിച്ച്. അങ്ങനെ താത്താടെ കല്യാണം കഴിഞ്ഞതോടെ ഞാൻ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിച്ച ഫ്രെയിം ഇതാണ്. ഉപ്പായും ഉമ്മായും താത്തായും അളിയനും. ഞാൻ ഈ സാധനം ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കാണ്. തൈരിൻ്റെ അകത്ത് കുറെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട്. പിന്നെ സംസ്കാരമുള്ളവർ ഇതിനെ യോഗട്ട് എന്നും കൂടി പറയും. അങ്ങനെ നമ്മൾ വിശന്നിട്ട് കാഞ്ഞിരപ്പള്ളി ഫാസ് മന്തിയിൽ മന്തി കഴിക്കാൻ വന്നതാണ്. ഇനി വീഡിയോ എടുക്കാനുള്ള ക്ഷമ ഇല്ലാത്തത് കൊണ്ട് തന്നെ മന്തി കഴിച്ചിട്ട് ബാക്കിയാവുമെന്ന് ഞാൻ വിചാരിച്ച്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ട്രെൻഡ്സിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ട്രെൻഡ്സിൽ നിന്ന് ഡ്രസ്സ് എടുക്കുന്നവർ ശ്രദ്ധിക്കുക, അതിപ്പോൾ റേഷൻ കട വന്ന അവസ്ഥയായി. കാരണം ഇവർ കവർ തരുന്നില്ല, കവറിന് പൈസ വേണത്രേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നല്ല വീഡിയോ കാണാം. അപ്പോൾ വലൈക്കുസ്സലാം.